ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് 100 രൂപ കൊടുക്കുന്ന മനോഹരമായ ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ബെഡ്ഷീറ്റുകളും ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ച് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഒരു മിക്സ് ടൈപ്പ് മെറ്റീരിയൽ ചെയ്ത 60-90 സിംഗിൾ കോട്ട് ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. റേറ്റ് വരുന്നത് 120 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. വീതി വരുന്നത് 60 ഇഞ്ചും നീളം വരുന്നത് 90 ഇഞ്ചുമാണ്. 100 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ബെഡ്ഷീറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ 60 ഇഞ്ചാണ് വീതി വരുന്നത്. അതേപോലെ തന്നെ നീളം വരുന്നത് 90 ഇഞ്ചാണ്. സിംഗിൾ കോട്ട് ബെഡ്ഷീറ്റ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഒരു മിക്സ് ടൈപ്പ് മെറ്റീരിയൽ, സോഫ്റ്റ് തടിച്ച മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 120 ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് കൂടാതെ തന്നെ ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് 90-100 180 രൂപക്കാണ്. സെയിം മെറ്റീരിയൽ തന്നെയുള്ള ബെഡ്ഷീറ്റ് 180 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അതിൻ്റെ സൈസ് വരുന്നത് 90-100 ആണ്. ഇപ്പോൾ പരിചയപ്പെടുത്തുന്ന ഇതിൻ്റെ സൈസ് വരുന്നത് 60-90 ആണ്. 60 ഇഞ്ച് വീതി, 90 ഇഞ്ച് നീളം. 100 രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ബെഡ്ഷീറ്റിൻ്റെ കളക്ഷൻ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ലേറ്റസ്റ്റ് പ്രിൻറ്റുമാണ് വന്നിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് 90-100 180 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിൻറ്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 120 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സൈസ് വരുന്നത് 60-90 ആണ്. 60 ഇഞ്ച് വീതിയും 90 ഇഞ്ച് നീളവുമാണ് ഈ ബെഡ്ഷീറ്റ് വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ 20ഓളം പ്രിൻറ്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 100 രൂപ കൊടുത്തു വരുന്ന സിംഗിൾ കോട്ട് ബെഡ്ഷീറ്റിന്റെ കളക്ഷനാണ്. 60 90 സൈസ് വരുന്നത്. 60 ഇഞ്ച് വീതിയും 90 ഇഞ്ച് ലെങ്ത്തുമാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. 120ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് കൂടാതെ തന്നെ ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് 90 100 180 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.